ഇന്ത്യ മുന്നണി കരുത്താർജിച്ചതോടെ രണ്ടറ്റം മുട്ടിക്കാൻ ഹരിയാനയിൽ ബി ജെ പി പാടുപെടുകയാണ്. ചില കണക്കുകൾ അത് കൃത്യമായി തന്നെ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റും നേടി ബി ജെ പി കുത്തക കോട്ടയാക്കി ഹരിയാനയെ മാറ്റുകയായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോഴോ ഇന്ത്യ മുന്നണിയുമായി, പ്രത്യേകിച്ച് കോൺഗ്രസുമായി ഏറ്റുമുട്ടിയപ്പോൾ പകുതി സീറ്റിലും ബി ജെ പി തോറ്റടിഞ്ഞു. പത്തിലാകെ കിട്ടിയത് അഞ്ചു സീറ്റുകൾ മാത്രം. ബാക്കി അഞ്ചു സീറ്റും കോൺഗ്രസ് പെട്ടിയിലാക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഫലം വന്നിട്ടിപ്പോൾ ആകെ രണ്ടു മാസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അവിടേക്കാണ് ഹിന്ദി ഹൃദയഭൂമിയായ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇവിടെ ബി ജെ പി ഭയക്കുന്നതിന്റെ കാരണവും ഈ തോൽവി തന്നെയാണ്. ഒറ്റയടിക്ക് കോൺഗ്രസ് കയ്യിലാക്കിയതും ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോയതും അഞ്ചു സീറ്റുകളാണ്. അതുമാത്രവുമല്ല, തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നാൽപ്പത്തിരണ്ട് സീറ്റിലും ലീഡ് ചെയ്തതോ കോൺഗ്രസ് ആണ്. നാലു സീറ്റുകളിൽ എ എ പി കൂടിയായതോടെ നാൽപ്പത്തി ആറ് സീറ്റുകൾ ഇന്ത്യ മുന്നണിയുടെ പോക്കറ്റിൽ. അതേസമയം ബി ജെ പി നാൽപ്പത്തിനാല് സീറ്റുകളിൽ മാത്രം മുന്നിട്ട് ഒതുങ്ങുകയായിരുന്നു. മാത്രവുമല്ല, വോട്ടിംഗ് ശതമാനം നോക്കിയാലും ബി ജെ പിക്ക് ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ഒന്ന് ശതമാനം വോട്ടും പിടിച്ചെടുത്തത് ഇന്ത്യ മുന്നണിയാണ്. ഇവിടെ നാൽപ്പത്തി ആറ് ശതമാനം വോട്ടുകൾ മാത്രമാണ് ഇക്കുറി ബി ജെ പിക്ക് നേടാനായുള്ളൂ. ഈ കണക്കുകളൊക്കെ ബി ജെ പിയെ ഭയപ്പാടിലാക്കുന്നുണ്ട്. ഇനി എങ്ങനെ ഇരട്ട എഞ്ചിൻ ഓടിക്കും എന്നുള്ള ഭയമാണ് അവരുടെ ഉള്ളിൽ. അതേസമയം സീറ്റുകളുടെ കാര്യത്തിൽ ചില മുറുമുറുപ്പുകൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും എ എ പിയുമായി സഖ്യത്തിലേക്ക് എന്ന തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ്. പക്ഷേ എ എ പി ആവശ്യപ്പെടുന്ന അത്ര സീറ്റുകൾ വിട്ടു നൽകുമോ എന്ന കാര്യത്തിൽ സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. അതേസമയം ജാതി വോട്ടുകളുടെ പിൻബലമുള്ള ജെ ജെ പി ഇക്കുറി ഹരിയാനയിൽ മൂന്നാം മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. ജെ ജെ പിയുടെ മൂന്നാം മുന്നണിയും മികച്ച പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇടഞ്ഞു നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയെ മുന്നണിയിൽ എത്തിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതും. നിലവിൽ ജെ ജെ പിയും ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയും സഖ്യമായാണ് മത്സരിക്കുന്നത്. എങ്കിലും തൂക്കുസഭ വന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ വിലപേശൽ ശക്തിയായി ഇവർ മാറാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ സീറ്റുകളിൽ ധാരണയാവാത്തതിനാലാണ് B J P J J P സഖ്യം തകർന്നടിഞ്ഞത്. അവിടേക്കാണ് മൂന്നാം മുന്നണിയും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയും. ഇവിടെ ബി ജെ പിക്ക് തല പൊക്കി മുന്നോട്ട് വരിക എന്ന് പറയുന്നത് പ്രയാസമേറിയ കാര്യമാണ്.